ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ വെണ്ട എങ്ങനെ നടാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെണ്ടയുടെ വിത്ത് വാങ്ങിയ ശേഷം അത് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിൽ വെക്കണം. ഇതിപ്പോൾ മിനിങ്ങാന്ന് വെച്ചതാണ്, 2 ദിവസം മുമ്പ് വെച്ചതാണ്. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ചെറിയ മുള നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് നമ്മൾ ഒരു വാരം മാടി വെച്ചിട്ടുണ്ട്. അതിൽ നടുന്നത്. നമ്മുടെ വാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കമ്പി എടുക്കുക. അതിനുശേഷം ചെറിയതായിട്ട് കുത്തുക. ഒരുപാട് താഴ്ചയിൽ കുത്തരുത്. ഒരു 2 ഇഞ്ച് ഒക്കെ താഴ്ചയിൽ മതി, അല്ലെങ്കിൽ മുളച്ചു വരാൻ പാടാണ്. ഒരു കുഴി കുത്തിയിട്ട് അതിലേക്ക് നമ്മൾ ഈ വിത്ത് ഇട്ട് കൊടുക്കുക. വിത്തെടുത്തിട്ട് ഇതിൽ ഇടുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മുളച്ചു വന്നോളും. പെട്ടെന്ന് മുളയ്ക്കാനായിട്ടാണ് നമ്മൾ വെള്ളത്തിലിടുന്നത്. എല്ലാ കുഴിയിലും ഇട്ട് കൊടുക്കുക. അധികം താഴ്ചയിലിടരുത്, മുളയ്ക്കാൻ പാടായിരിക്കും മുളച്ചു വരാൻ. മുളച്ച് വന്നതിന് ശേഷം നമുക്ക് വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പ്രധാനമായും നമുക്ക് കോഴിവളം ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളത് കോഴിവളമാണ്. അല്ലെങ്കിൽ ചാണകപ്പൊടി ചെയ്യാം, ജൈവവളം എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മേളിൽ കമ്പി വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് കാണിക്കുക, ഒന്ന് പരത്തി കൊടുക്കുക. മണ്ണൊക്കെ കുഴികളിലൊക്കെ ലെവലായി കിടന്നു. വെണ്ടത്തൈ പാകിയതെല്ലാം മുളച്ചിട്ടുണ്ട്. രണ്ടിലൊക്കെ ആയി. ഇനി ഇതിന് നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കയറി വരും, പെട്ടെന്ന് വലുതാവും.
ഇന്ന് നമ്മളുടെ വെണ്ടയൊക്കെ വലുതായത് കാണിച്ചു, വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. ഇനി നമ്മളിതിന് കുറച്ച് സ്ലെറി ഒഴിച്ചു കൊടുക്കുകയാണ് പെട്ടെന്ന് വളർന്നു വരാനായിട്ട്. അപ്പോൾ ഈ സ്ലെറി ഇത് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും എവിടെ എങ്ങനെ സ്ലെറി ഉണ്ടാക്കുന്നതെന്ന്. പച്ചക്കറി ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഈ വെണ്ടയ്ക്ക് പതുക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് പെട്ടെന്ന് വളർന്നു വരും. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് തരാം, അപ്പോൾ മനസ്സിലാവും. ഇന്ന് വെണ്ടയ്ക്ക് നമ്മൾ വളമിടാൻ പോവാണ്. ഇന്നിപ്പോൾ ചാരം ഇടുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ സ്ലെറി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുല്ല് കുറച്ച് കയറിയുണ്ടായിരുന്നു, ആ പുല്ലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാരം കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അധികം കട്ടിയിലിടണ്ട, അത്യാവശ്യം ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. കട്ടിയിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നനയും കൊടുക്കണം. ഇപ്പോൾ മഴ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കണം. ചൂടാണ് ചാരം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്ത കാരണം ഇവിടെ നനവുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് മൂടി കൊടുക്കണം. കാരണം ഈ ചെടി നമ്മൾ നട്ടപ്പോൾ കുറച്ച് പൊക്കിയാണ് വെച്ചിരുന്നത് പെട്ടെന്ന് മുളയ്ക്കാനായിട്ട്. ഇനി ഇത് മറഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് മണ്ണ് ഇതിൻ്റെ കടയ്ക്ക് കൂട്ടി കൊടുക്കണം. സ്ലറി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് സ്ലറികൾ ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പം അത്യാവശ്യം നമ്മുടെ തൈകളൊക്കെ വലുതായി. നമ്മളിനി കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ തുമ്പ് വെച്ച് വടിച്ച് ഈ സൈഡിൽ നിന്ന് വേണമെങ്കിൽ കോരിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് മണ്ണ് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ കടക്കിട്ട് കൊടുക്കാം. കാരണം മറിഞ്ഞു പോകാതിരിക്കാനാണ്. അത് കടയിലേക്ക് കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മറിഞ്ഞു പോകാതെയും വളമൊക്കെ വലിച്ചെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. കൂടുതൽ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെത്തിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്, അപ്പോൾ എളുപ്പമാണ്.
ഇപ്പോൾ നമ്മൾ അതിൻ്റെ കടക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലറിയും ചാരമെല്ലാം ഇട്ട് കൊടുത്തു. ഇത് വേണമെങ്കിൽ നമുക്ക് തൈകൾ വേണമെങ്കിൽ തൈ കുറച്ചുകൂടി ചെറുതായിരിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ പറിച്ച് മാറ്റി ഇത്രയും അടുപ്പിച്ചല്ലാതെ നടാം. ഞാനിപ്പോൾ പറിച്ച് മാറ്റുന്നില്ല, ഇതേ ലെവലിൽ തന്നെയാണ് വളർത്തിയെടുക്കാൻ പോകുന്നത്.
വെണ്ടയൊക്കെ അത്യാവശ്യം വലുതായി ഇപ്പോൾ കായ്ച്ചു തുടങ്ങി. അത് നിങ്ങൾക്ക് കൈ കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കോ നിങ്ങൾ. ഇപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ കഴിഞ്ഞു, അത്യാവശ്യമൊക്കെ ഇട്ടു. കണ്ടോ, ഇവിടെ 3 വെണ്ടയ്ക്ക, ഇവിടെ വെണ്ടയ്ക്ക, ഇവിടെ വെണ്ടയ്ക്ക, ഇവിടെ ഇവിടെ എല്ലാത്തിലും കായായി തുടങ്ങി. ഇനി നമ്മൾക്ക് ഇവിടെ ഈ സൈഡിൽ നോക്കിയോ, എന്താ എല്ലാത്തിലും വെണ്ടയ്ക്കയായി. നമ്മളുടെ വെണ്ടക്കൃഷിയിലെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ഇലച്ചുരുട്ടിപ്പുഴുകൾ. ഇലച്ചുരുട്ടിപ്പുഴുവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകളിങ്ങനെ ചുരുട്ടി ചുരുട്ടി അവർ ഇങ്ങനെ ചുരുട്ടി വെക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴുവുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് മരുന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ മരുന്ന് നമ്മൾ ജൈവ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ട് അത് ഇടിച്ച് പിഴിയോ അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഒരെണ്ണം എടുക്കുക, ഒരു വലുത് അതെടുത്തിട്ട് അതിൻ്റെ നീര് കുറച്ച് കിട്ടും. അത് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം അതിൽ വേപ്പെണ്ണ ഒഴിക്കുക. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേപ്പെണ്ണ ഒഴിച്ചിട്ട് അത് നമ്മൾ നമ്മളുടെ ചെറിയ സ്പ്രേ ചെയ്യുന്ന എന്തെങ്കിലും സ്പ്രെയർ വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ച് സ്പ്രേ ചെയ്യുക. ഇവിടെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കൊന്നയൊക്കെ ഉണ്ട്. അപ്പോൾ കൊന്ന എടുത്ത് ഒരാഴ്ച കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഇല ചെയ്യാനായിട്ട് ഇടും. ആ ഒരു 7 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് കൊന്നയുടെ സ്ലറി നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ കൊന്നയുടെ സ്ലറിയാണ്. നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചേണ്ടതാണ്. നമ്മൾ എടുത്തിട്ട് ഒരു 2, 3, 4 ഇരട്ടി വെള്ളം ചേർത്തെടുക്കുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ സോപ്പ് വെള്ളം, നല്ല ബാർ സോപ്പ് ഉണ്ടല്ലോ നമ്മുടെ, ആ ബാർ സോപ്പ് വെള്ളത്തിലിട്ട് കുറച്ച് ലയിപ്പിച്ചൊരു 50 ഗ്രാം കട്ട് ചെയ്തെടുത്തിട്ട് അത് ലയിപ്പിച്ചെടുക്കുക. അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പുഴുവിൻ്റെ ശല്യം, അതുപോലെ വെള്ളീച്ചേനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വെള്ളീച്ച എന്ന് പറയുന്ന സാധനം. ഇത് വന്ന് നീരൂറ്റി കഴിഞ്ഞ് കുടിക്കും. അപ്പോൾ നമ്മുടെ ചെടിയാകെ വാടിപ്പോവും. അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ പുഴു, ഇലചുരുട്ടിപ്പുഴു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരും. ഇലചുരുട്ടിപ്പുഴുവിനെ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ തന്നെ. ഇതാണ് നമ്മുടെ ഇലചുരുട്ടിപ്പുഴു. ഈ പച്ച കളറിൽ കാണാം നമുക്ക്. ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ കാണുന്നതാണ്.
ഈ കാണുന്നതാണ് ഇല ചുരുട്ടിപ്പുഴു. ഇതിങ്ങനെ ഇല ചുരുട്ടും. അപ്പോൾ നമ്മളിതിനെ കൊന്നു കളയുക, അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുക. ആ മരുന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ശല്യം കുറയും. പിന്നെ വെള്ളീച്ച വന്ന് കുത്തി കഴിയുമ്പോഴാണ് ഇതുപോലെയൊക്കെ ഇങ്ങനെ വാടിപ്പോവും. ആ നീരൂറ്റി കുടിക്കുന്നതാണ്. അതുപോലെ ചില പ്രാണികളൊക്കെ വന്ന് കുത്തും. ആ പ്രാണികൾ കുത്തിക്കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മളുടെ തൈ വാടിപ്പോവും. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് കുറച്ച് ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കായ കാരണം ഇതിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇവന്മാർ ഈ പണി ഒപ്പിച്ച് വെച്ചാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആ മരുന്ന് അടിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മളൊരു കപ്പ് സ്ലറി, അതായത് കൊന്ന ചീച്ചെടുത്തത് ഒഴിക്കുകയാണ്. ഇനി ഒരു കാൽ ബോട്ടിൽ ഈ പാത്രത്തിൽ നമ്മളുടെ സോപ്പ് അലിയിച്ചത് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നമുക്ക് ഇത് ജൈവ കീടനാശിനിയുടെ ഒരു പ്രത്യേകത, ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തില്ലെങ്കിൽ വീണ്ടും ഇതിൻ്റെ ആക്രമണം ഉണ്ടാവും. സ്പ്രേ ചെയ്യുമ്പോൾ താഴേന്ന് എപ്പോഴും ഇതിൻ്റെ താഴേന്നും മുകളിൽ നിന്നും അടിച്ചു കൊടുക്കണം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലയുടെ താഴേന്ന് കൊടുക്കുക, തണ്ടുമേക്കടയൊക്കെ കൊടുക്കുക, മുകളിലൂടെ കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ കീടങ്ങളുടെയൊക്കെ ശല്യം വളരെ കുറയും. അത് കണ്ടിന്യൂസ് നമ്മൾ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യുക. രാസകീടനാശിനി മഴ പെയ്തില്ലെങ്കിൽ ഒരാഴ്ച, ഒന്നര ആഴ്ച, രണ്ടാഴ്ചയൊക്കെ നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടും. അന്ന് വെണ്ടയ്ക്ക് കുറച്ച് കോഴിവളവും കുറച്ച് ചാരം ഇട്ട് കൊടുക്കുന്നത്. കോഴിവളം നല്ല പഴയ കോഴിവളമാണ്, നല്ല പൊടിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നനച്ചും കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ചെടി ഉണങ്ങിപ്പോകും. ഫസ്റ്റ് കോഴിവളം ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക് നല്ല വളം കൊടുക്കണം, എന്നാലാണ് നല്ല രീതിയിൽ കായൊക്കെ ഉണ്ടാവുള്ളൂ. വളം ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് മുകളിലൂടെ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ കുറേ മുമ്പൊക്കെ ഇട്ട് കൊടുത്തത് സ്ലറി ഒഴിച്ച് കൊടുത്തിരുന്നു, ചാരം കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പോഴാണ് കോഴിവളം ഇട്ട് കൊടുത്തത്. കോഴിവളം ഇട്ട് കൊടുക്കാം, തുടക്കം തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. നമ്മൾ ചെയ്തപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. ചാരം ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പൊട്ടാഷ്യൻ്റെ അംശം കൂടുതലുള്ളതാണ്. ബാക്കി ഇട്ട് കൊടുക്കുക.
വെണ്ടയ്ക്കൊക്കെ വലുതായി തുടങ്ങി. ഇവിടെ കാണാം, ഇവിടെ ഉണ്ട് മുകളിൽ എല്ലാ ഇലകളുടെയും മുകളിലായിട്ടാണ് വെണ്ടയ്ക്ക ഉണ്ടാകുന്നത്. അപ്പോൾ പരമാവധി നമ്മളുടെ ചെടി വലുതാവുന്നതനുസരിച്ച് കൂടുതൽ വെണ്ടയ്ക്ക നമുക്ക് കിട്ടും. മണ്ണ് നന്നായിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക ചെടിയുടെ. അപ്പോൾ വളം വലിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. കോഴിവളമൊക്കെ ഇട്ട കാരണം, ചാരമൊക്കെ ഇട്ട കാരണം നന്നായിട്ട് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ ഉണങ്ങിപ്പോവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വരും വരെ ഗുഡ് ബൈ.